ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിയോ, ഇങ്ങോട്ട് കയറിയോ, രണ്ടുപേരും ഇറങ്ങിയോ? ഡ്രൈവറും കണ്ടക്ടറും ഇറങ്ങിയോ? ഇത് പതുക്കെ ഊതി മൊത്തം കുടിച്ചേച്ചു വാ. തിരക്കല്ലേ, തിരക്കൊക്കെ മാറി. ഇത് പിടിക്കടാ. ആ, ഇത് പതുക്കെ ഊതി കുടിച്ചു, പതുക്കെ ഊതി കുടിക്ക.
ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്.
ഓക്കെ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് മൂവാറ്റുപുഴയിൽ വളരെ എന്താ പറയാ കിടിലനൊരു ഒരു പ്രതിഷേധ സമരം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പ്രതിഷേധ രീതി എന്ന് വെച്ചാൽ സംഗതി ഇതാണ്. സ്വകാര്യ ബസ് തടഞ്ഞു നിർത്തി ഡ്രൈവർക്ക് തിളച്ച ചായ കൊടുക്കുകയാണ് ചെയ്തത് അവിടുത്തെ നാട്ടുകാരും കുറച്ച് രാഷ്ട്രീയ പ്രവർത്തകരും. അതിന്റെ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസ്സിൽ നിന്നും വിദ്യാർത്ഥി തെറിച്ച് വീണ് പരിക്കേറ്റ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ മൂവാറ്റുപുഴയിലുള്ള കുറച്ച് നാട്ടുകാരും കുറച്ച് ഈ പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകരും കൂടെ ചേർന്ന് ഇത്തരത്തിലൊരു ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പ്രതിഷേധ രീതി നടപ്പിലാക്കിയത്. എന്ന് വെച്ചാൽ പൂമാല എറണാകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന എൽ എം എസ് ബസ്സിൽ നിന്നും കഴിഞ്ഞ ദിവസം മുടവൂർ സ്വദേശി അർജുൻ എന്ന വിദ്യാർത്ഥി സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിൽ നിന്നും തെറിച്ചു വീണിരുന്നു. അപ്പൊ ഇത് സംഭവിച്ചതിന്റെ കാരണം എന്ന് പറയുന്നത് K S R T C ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്നതിന്റെ ഇടയ്ക്കാണ് എൽ എം എസ് ബസ്സിൽ നിന്നും അർജുൻ തെറിച്ചു വീണത്. എന്തായാലും അതിന്റെ കുറച്ച് വിഷ്വൽസ് നമുക്ക് കാണാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവരെന്താണ് ഈ നാട്ടുകാരും രാഷ്ട്രീയ പ്രവർത്തകരും ഈ ബസ് ബസ്സിലെ ജീവനക്കാരെ എന്താണ് ചെയ്തതെന്ന് നമുക്കൊന്ന് ആ വീഡിയോ കാണാം നമുക്ക്.
ഇത് വേറൊരു കാര്യം ചെയ്യേ, ഇത് പതുക്കെ ഊതി മൊത്തം കുടിച്ചേച്ചു വാ. തിരക്കല്ലേ, തിരക്കൊക്കെ മാറി. ഇത് പിടിക്കടാ. ആ, ഇത് പതുക്കെ ഊതി കുടിച്ചു, പതുക്കെ ഊതി കുടിക്ക. ഓട്ടോമാറ്റിക് ഡോറിൽ നിങ്ങൾ തീരുമാനിക്കാണ്ട് തുറന്നിറങ്ങൂലല്ലോ, ഇറങ്ങൂലല്ലോ. ഇറങ്ങിയ വഴിക്ക് ആ പയ്യൻ വീണ് അവൻ എന്നാ പറ്റിയെന്ന് അറിഞ്ഞാൽ തന്നെ രാത്രി വീട്ടിൽ പോയില്ലേ? ആ, ഒരു ഒരു ഗ്ലാസ് കൂടെ ഇവിടെ മേടിച്ചടാ, അത് മതി. ഇല്ല ഇല്ല ഇല്ല, അല്ലല്ലല്ല, അത് സാർ അതിൻ്റെ അകത്താണ് പറഞ്ഞത്. നാട്ടുകാരുടെ പൊതു വിഷയ ഇത്, നാട്ടുകാരുടെ പൊതു വിഷയ. ഈ വണ്ടി സ്പീഡോട്ട് പറഞ്ഞാൽ ആരും ഇടപെട്ടിട്ടില്ല. നീ കുടിച്ചേച്ച് പോയാൽ എടുത്ത് ഞങ്ങളുടെ പേര് കേസെടുക്കും.
എന്തായാലും ഇത്തരത്തിലൊരു വീഡിയോ നമ്മൾ ആദ്യമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ രീതി ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. എന്തായാലും എന്ത് തോന്നൂടാ ഈ ഒരു സിറ്റുവേഷനിൽ ഇവർ ഇത്തരത്തിൽ ഈ പറയുന്ന നാട്ടുകാരും രാഷ്ട്രീയ പ്രവർത്തകരും ഇത്തരത്തിലൊരു പ്രതിഷേധ രീതിയിലൂടെ പോയപ്പോ എന്ത് തോന്നുന്നു? എന്താ പറയാ, അവർക്ക് മറ്റൊരു കാര്യം കൂടെ ചിന്തിക്കണം, ഇവർ ലീഗലി പോയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാലും സത്യത്തിൽ കൈയടിക്കേണ്ടത് ഈ പറയുന്ന നാട്ടുകാരോടും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരോടും തന്നെയാണ്. കാര്യം ഇത്തരത്തിലൊരു എന്താണ് പ്രതിഷേധം എന്ന നിലയ്ക്ക് ആണെങ്കിൽ കൂടി ബാക്കിയുള്ളവർക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ഈ പറയുന്ന അവർക്ക് എന്നാ ഒരു പണി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയത് വളരെ എന്താ പറയാ ഒരു മാതൃകാപരം തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയത്. എന്താ നിനക്ക് തോന്നിയത്?
അല്ല, അതിനു മുമ്പായിട്ട് സാധാരണ നമ്മൾ കാണാറുള്ളല്ലേ പഴയ സിനിമകളിലായാലും റിയൽ ലൈഫിലായാലും ബസ് നിർത്താതെ പോകുമ്പോ കല്ലെറി കല്ലെറിയുക, കണ്ടക്ടർ വഴി തടഞ്ഞ് അടിക്കുക.
അതെ
അപ്പം അതുപോലെ ഒരു കയ്യാങ്കളിയിലോട്ട് പോവാതെ ഒരു എന്താ പറയാ, ക്ഷമയുടെ നെല്ലി ക്ഷമ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഈ പ്രൈവറ്റ് ബസ്സുകാരന്മാർക്ക് ക്ഷമയുടെ നെല്ലിപ്പല കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ശിക്ഷ തന്നെയായിരുന്നു ശരിക്കും.
അതെ
അവന്മാർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ശിക്ഷ തന്നെയായിരുന്നു, കായികമായിട്ടല്ലാതെ.
അതെ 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 അതെ
ഇപ്പം ഒരാളെ അടി അടിക്കാനും ഉപദ്രവിക്കാനൊന്നും വേറെ ആർക്കും അവകാശമില്ല.
അതെ
അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ അത് നിയമപരമായിട്ട് തെറ്റായിട്ടുള്ള കേസാവുന്ന കാര്യമാണ്. ഇത് ലീഗലി പ്രശ്നം വരാത്ത രീതിയിൽ തന്നെ ഇവന്മാരെ ഈ ക്ഷമയില്ലാത്ത, അതായത് രണ്ട് ബെല്ലടിക്കുന്നതിന് ഒരു ബെല്ലിന്റെ ടിൻ കേൾക്കുമ്പോഴേ എടുത്തോണ്ട് പോകുന്ന ഡ്രൈവർമാരും ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് നിർത്താൻ വേണ്ടിയിട്ട് ഇന്ന സ്ഥലത്ത് നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ബ്രേക്കിൽ കാല് വെക്കാതെ എന്താ പറയുക, ക്ലച്ച് ചവിട്ടി പിടിച്ച് അല്പം ഒന്ന് സ്ലോ ആക്കുന്നു.
ഉം അതെ അതെ
അത് അത് അതേ ഗിയറിൽ തന്നെ പോകാനുള്ള രീതിയിൽ വീണ്ടും എടുത്തുകൊണ്ട് പോകുന്നു.
അതെ
അപ്പൊ ഇറങ്ങിയ ഇറങ്ങാൻ പോകുന്ന ആൾ ഇറങ്ങിയോ ഇല്ലയെന്ന് പോലും നോക്കാതെ അടുത്ത ആക്സിലേറ്റർ കൊടുത്തങ്ങ് പോവാണ്.
അതെ
അതായത് ഒരു ഗിയർ മാറാനുള്ള സമയം പോലും അവർക്കില്ല. അത്രയ്ക്ക് ക്ഷമയില്ലാത്തവന്മാരാണ്.
അതെ
അപ്പോൾ അവരെ ചായ കൊടുത്ത് ചായ ആറിയിട്ട് കുടിച്ചിട്ട് പോകുന്ന രീതിയിലാക്കി. ഒരു പക്ഷേ അവരത് അനുസരിക്കാതിരുന്നെങ്കിൽ അടി കൊടുത്തനായിരുന്നു, കയ്യാങ്കളിയിലേക്ക് പോയനായിരുന്നു. അപ്പൊ അത് ഭയന്നിട്ട്
അതെ അതെ അല്ല ഇത് അല്ല ഇതിൽ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൽ പോലീസ് ഇടപെടുന്നതായിട്ട് കാണാം. അപ്പൊ പോലീസ് സംസാരിക്കാൻ നേരത്ത് പറയുന്നുണ്ട്, സാർ ഇതിൽ കൂടുതൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. കാര്യം പോലീസിനെ കൊണ്ട് ഇതിനെ ഇവരെ കൈകാര്യം ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഈ നാട്ടുകാരും രാഷ്ട്രീയ പ്രവർത്തകരും ഒരുമിച്ച് ഇടപെട്ടു. അവിടെ അതാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് ഇതിൽ നമ്മൾ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്, ഒരു പോലീസുകാരൻ, അത്യാവശ്യം റാങ്കുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് സംസാരിക്കുന്നത്, ഇത് അവരെ ഒന്ന് വിട്ടൂടെ എന്നുള്ള രീതിക്ക്. അപ്പോ പക്ഷേ ഈ പറയുന്ന നാട്ടുകാർ വിടുന്നില്ല എന്നുള്ള എന്നുള്ള പരിപാടിയും നമുക്ക് കാണാൻ പറ്റും. എന്തായാലും എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അമിത വേഗത, മത്സരോട്ടം, ഇതാണ് ഇതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കോർ ആയിട്ടുള്ള റീസൺ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള. എല്ലായിടത്തും ഇതിന്റെ ഇതേ സെയിം പരിപാടിയാണ് നടക്കുന്നത് എല്ലായിടത്തും.
അല്ല, ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്താ പറയാ കൊല്ലപ്പെടുന്നത് ഇപ്പൊ ബസ് യാത്രയ്ക്കിടെ അപകടപ്പെടുന്ന തൊണ്ണൂറ് ശതമാനം പ്രൈവറ്റ് ബസ്സിലാണ് സംഭവിക്കുന്നത്.
ഈ പറയുന്ന അതെ
അതായത് കോഴിക്കോട് തന്നെ എത്ര ആൾക്കാർ, എന്റെ ഞാനിവിടെ കോഴിക്കോട് ഉണ്ടായിരുന്ന സമയത്ത് രാമനാട്ടുകരയിൽ ഒരാൾ ബസ് സ്റ്റാൻഡിലേക്ക് ക്രോസ് ചെയ്ത് കയറുന്ന ആളിനെ ബസ് സ്റ്റാൻഡിലേക്ക് വളഞ്ഞു കയറുന്ന ബസ് ഇടിച്ച് കയറ്റി ഇറക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. അതും ജസ്റ്റ് ഞാൻ ഞാൻ ആ ഭാഗത്തുണ്ടായിരുന്നു ആ സമയത്ത്.
ഉം ഉം
അതിന് ഈ സംഭവം നടന്ന ശേഷം പോലീസൊക്കെ ഓടിക്കൂടിയ സമയത്ത് ഞാൻ കണ്ടതാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ പിന്നീട് മനോരമ ന്യൂസിലൊക്കെ ഞാൻ വഴി കണ്ടതാണ്. അതായത് യാതൊരു നിയന്ത്രണവും ഇല്ലാതെ തോന്നിയ പാട്, ഇത്രയും വലിയ വണ്ടിയാണെന്ന് ആലോചിക്കുക.
ഉം
ഒരു റോഡ് നിറഞ്ഞു പോകുന്ന ഒരു വണ്ടി യാതൊരു ശ്രദ്ധയോ ഒരു ക്ഷമയോ ഇല്ലാതെ തോന്നിയ പാട്, രണ്ട് സൂപ്പർ ഫാസ്റ്റ് പോയാൽ അതിനേക്കാളും മുമ്പേ ഓവർടേക്ക് ചെയ്ത് പോകുന്ന രീതിയിലുള്ള. അപ്പൊ ഒരു ഇത്രയും മത്സരയോട്ടം കാണിച്ച് അടുത്ത സ്റ്റാൻഡിൽ നിന്ന് ആളെ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ എത്ര ആൾക്കാരുടെ ജീവൻ പോയി പണയപ്പെടുത്തിയാണ് ഇവർ കളി എന്താണ് ചെയ്യുന്നതെന്ന് അവർ ഓർക്കുന്നില്ല.
അതെ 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 അതെ
എന്തുമാത്രം ആൾക്കാർ വണ്ടി ഇടിച്ചും ബസ് സ്റ്റാൻഡ് നിയന്ത്രണം ഒന്ന് വണ്ടി എന്ന് പറയുന്നത് എന്താണ്, മനുഷ്യന് കയ്യിൽ നിൽക്കുന്ന സാധനം തന്നെയാണെങ്കിലും ചില സമയത്ത് ചിലപ്പോൾ കയ്യിൽ നിന്ന് പോവാം.
അതെ
ബ്രേക്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി ഒരു ആണി കയറിയാൽ മതി, ഒന്നും വലിയ സംഭവമൊന്നുമില്ല.
ഉം
അല്ലെങ്കിൽ ഒരാൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു വണ്ടി സ്കിഡായിട്ട് വന്ന് ഈ വണ്ടിയിൽ തട്ടിക്കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ കൺട്രോളും പോകും. ഒരു ബസ്സിൽ എത്ര പേരാണ് ഒരു സമയം യാത്ര ചെയ്യുന്നത്?
അതെ
അതായത് യാതൊരു ഇതുമില്ലാതെ അലക്ഷ്യമായിട്ട് വേഗത കൂട്ടി ആവശ്യത്തിന് ബ്രേക്ക് ചവിട്ടാതെ, നിർത്തേണ്ട സ്റ്റോപ്പിൽ നിർത്താതെ, ഇതുപോലെ അലക്ഷ്യമായിട്ട് ആൾക്കാരെ ഇറക്കി വിട്ടിട്ടാണ് ഇത്രത്തോളം അപകടങ്ങൾ ഉണ്ടാകുന്നത്.
അതെ അതെ
യവന്മാരെ ക്ഷമ പഠിപ്പിക്കാൻ വേണ്ടി ഈ ചെയ്തത് ശരിക്കും മാതൃകാപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതുപോലെ ചെയ്യുന്ന എല്ലാ എണ്ണത്തിനെയും വിളിച്ചു നിർത്തി ചായ കൊടുക്കുകയോ കാപ്പി കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം ചൂടോടെ ഇത് വെട്ടിത്തിളക്കുന്ന സാധനം കൊടുത്തിട്ട് ഇത് ആറിയിട്ട് കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുന്നത് തന്നെയാണ് നല്ലത്.
അതെ അതെ അതെ
ശരിക്കും കയ്യാങ്കളിയിലോട്ട് പോവാതെ ചെയ്യാൻ പറ്റുന്നത്. കാര്യം നിയമപരമായിട്ട് ഇവർക്ക് ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടാവുന്നില്ല. കാര്യം പോലീസുകാർ ഇവരെ തടയുന്നില്ല.
അതെ
പോലീസുകാർ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ബസ്സുകൾക്കെതിരെ നടപടി എടുക്കുന്നു. അവരിപ്പോ ഏത് സ്ഥലത്ത് വെച്ച് കണ്ടാലും ഒരു ബസ്സിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഈ ഇടയ്ക്ക് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ റോബിൻ ബസ്സിന്റെ കേസിലായാലും അതുപോലെ.
അതെ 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 അതെ
അപ്പൊ ആ ഒരു തരത്തിൽ മാത്രം പോലീസും എം വി ഡി എല്ലാം ആക്ട് ചെയ്യുന്നത്.
അതെ.
ഇവര് കൃത്യമായിട്ട് ഇതുപോലുള്ള വേഗ നിയന്ത്രണങ്ങളും വേഗപ്പൂട്ടുകളും ഇതൊക്കെ പറയുന്നത് മാത്രമല്ല, നടപ്പിലാവുന്നില്ല. ഇവരെയൊക്കെ നിയന്ത്രിക്കാനൊക്കെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചിരുന്നെങ്കിൽ ഇത്രത്തോളം നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരത്തില്ലായിരുന്നു.
ഉം. എടാ ഇവിടെ തന്നെ ന- ഉം ഇവിടെ തന്നെ നമ്മൾ കണ്ടൊരു സംഭവം എന്ന് വെച്ചാല് ഇപ്പം ഓട്ടോമാറ്റിക് കീയിലൂടെയാണല്ലോ ഈ പറയുന്ന ഡോർ തുറക്കുന്നത്.
ഏത് ഉം.
അതെന്തായാലും ഈ ഡ്രൈവറിന്റെ കയ്യിലായിരിക്കും അതിന്റെ ഒരു സ്വിച്ച് വരുന്നത്. പക്ഷെ അവിടെ തന്നെ മറ്റൊരു കാര്യമുണ്ട്. ചിലപ്പോൾ ഡ്രൈവറിന് ഈ പറയുന്ന മിററിൽ കൂടെ ചിലപ്പോൾ പുറകിൽ ആരൊക്കെ ഇറങ്ങാറുണ്ട് കയറാറുണ്ടെന്ന് ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരാണ് അതിന്റെ എഹ്, നിയന്ത്രണം നോക്കേണ്ടത്? ബെല്ലടിക്കേണ്ടത് കൃത്യമായിട്ട് കണ്ടക്ടർ ആയിരിക്കണം. പക്ഷെ അവിടെ കണ്ടക്ടർ ഇവിടെ കൃത്യമായിട്ട് അടിച്ചിട്ടില്ല. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ചാൽ എറണാകുളത്ത് നിന്നും വന്ന വിദ്യാർത്ഥിയാണ് ഈ പറയുന്ന ആ, എന്താ മൂവാറ്റുപുഴ ആ, ബ്ലോക്ക് ജംഗ്ഷനിൽ ബ്ലോക്ക് കവലയിൽ ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉള്ളത്. അപ്പോ ബസ് ഒന്ന് പതുക്കെ ഒന്ന് സൈഡ് ചവിട്ടുന്നു, അപ്പോഴേ ഡോർ തുറക്കുന്നു, ഇറങ്ങാൻ തുടങ്ങുന്നു, അപ്പോഴേ വണ്ടി എടുത്തോണ്ടങ്ങ് പോവുകയാണ്. അപ്പോഴേ തെറിച്ച് വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്.
അല്ല, ഇവര് ഗിയർ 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 പോലും മാറുന്നില്ല. ഇവര് മനസ്സിലായില്ലേ, ഇവർക്കൊന്ന് ഗിയർ മാറി എടുക്കുക, അതായത് ഒന്ന് ഡൗൺ ആക്കി അല്പം വീണ്ടും ഫസ്റ്റിലിട്ട് എടുത്തോണ്ട് പോകാവുന്നേ ഉള്ളൂ.
അതെ അതെ
പക്ഷെ അവർ ചെയ്യത്തില്ല. അവരിപ്പോ മൂന്നാമത്തെ ഗിയറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതിൽ ക്ലച്ച് താങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് സ്ലോ ആക്കുന്നു, വീണ്ടും പോവുകയാണ്.
അതെ
അതായത് ഈ ഇറങ്ങുന്ന ആൾ ഇനി മരിച്ചു പോയാലും അവർക്ക് കുഴപ്പമില്ല, അവർക്ക് പോയാലേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ എത്രത്തോളം എന്താ പറയുക.
അതെ. ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഈ ഇതൊരു വിദ്യാർത്ഥി ആയതുകൊണ്ടാണോ ഇത്തരത്തില് സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു ഒരു അലംഭാവം കാണിച്ചിട്ടുള്ളത്? ആ, അതിനെപ്പറ്റി എന്താ നിനക്ക് തോന്നുന്നത്?
അല്ല, അതെനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ആരാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. പലപ്പോഴും നമുക്ക് തന്നെ അനുഭവമുള്ളതാണ്. എനിക്ക് എന്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് തന്നെ പലപ്പോഴും അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. അത്യാവശ്യം എന്താണ് വണ്ടി സ്ലോ ആക്കുക, അപ്പോൾ ഇറങ്ങുന്നതിന് മുമ്പ് വണ്ടി എടുക്കും. അതുപോലെ നമ്മൾ കൈ കാണിച്ചു കഴിഞ്ഞാൽ ബസ് നിർത്താൻ ഒരു സെക്കൻഡ് പോലും നിർത്തത്തില്ല.
അതെ അതെ
ഇപ്പൊ ട്രെയിൻ എത്ര തിരക്കുള്ള ട്രെയിൻ ആണെങ്കിലും എത്ര ലോങ്ങിൽ എന്താണ് ഇപ്പോ ഡൽഹി വരെ പോകുന്ന ട്രെയിൻ ആണെങ്കിൽ പോലും ഒരു മിനിറ്റ് നിർത്തിയിടും. ഇത് ഇവർക്ക് ഒരു സമയവുമില്ല.
അതെ അതെ
ഈ അങ്ങ് വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, ഗിയർ ഒന്ന് മാറാനുള്ള ബുദ്ധിമുട്ടാണ്. ഒരു എന്താ ഫോർ തേർഡ് വന്നോണ്ടിരിക്കുന്ന ആളിനെ ഒന്ന് ന്യൂട്രലാക്കിയിട്ട് അല്ലെങ്കിൽ ഫസ്റ്റിലിട്ടിട്ട് എടുത്തുകൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കരുതിയിട്ടാണ്. എന്തിനാണ് ഇങ്ങനെ ഈ അലംഭാവം കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സിറ്റിയിലെ സ്പീഡ് ലിമിറ്റ് മുപ്പത്തഞ്ചാണെന്നാണ് ബാക്കിൽ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ ഇവർ പോകുന്നത് ഫുൾ ടൈം എൺപതിലും എഴുപതിലുമാണ്.
അതെ അതില് എന്താ പറയാ, ഇതിൽ തന്നെ മറ്റൊരു കാര്യം നമ്മൾ ആദ്യമേ പറഞ്ഞായിരുന്നു, ഇവർക്കിത് ലീഗലി പോവാമായിരുന്നു അല്ലേ? അതാണ് കുറച്ചും കൂടെ മാതൃകാപരമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇതും ഈ പറഞ്ഞ പോലെ മാതൃകാപരം തന്നെയാണ്. ഈ പറയുന്ന പോലെ ലീഗലി പോവുക, ലീഗലി പോയതിന് ശേഷം ഇവർക്ക് ഈ തരത്തിൽ കേരളത്തിൽ ഉടനീളം ഇത്തരത്തിലുള്ള ചായ സൽക്കാരങ്ങൾ കൊടുത്ത് ഇത്തരത്തിൽ ഓടുന്ന ഈ അമിത വേഗവും അതുപോലെ തന്നെ മത്സര ഓട്ടവും നടത്തുന്ന ആൾക്കാരെ കണ്ടുപിടിച്ച് തെരഞ്ഞു പിടിച്ച് ഇത്തരത്തിൽ നാട്ടുകാർ ഇടപെടുക, അതാണ് വേണ്ടത്.
അല്ല അല്ല നാട്ടുകാർ ഇടപെടാന്ന് പറയാൻ ഇത് ശരിക്കും നിയമത്തിന്റെ വഴിയിൽ ചെയ്യേണ്ടവർ ചെയ്യാത്തോണ്ടാണല്ലോ. ഇപ്പം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ അവർ കൃത്യമായിട്ട് അവരുടെ ജോലി ചെയ്യാത്തോണ്ടാണല്ലോ ഇപ്പൊ നാട്ടുകാർക്ക് ഇടപെടേണ്ടി വന്നത്.
അതെ അതെ
അതുകൊണ്ട് ലീഗലി പോയി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഇത് തന്നെ ആയിരിക്കും ഉണ്ടാവുക.
അതെ അതെ
കാര്യം പണ്ട് ആരൊക്കെ കേസ് കൊടുത്തിട്ടും പരാതി കൊടുത്തിട്ടുമാണ് സിറ്റിയിൽ പ്രൈവറ്റ് ബസ്സിന്റെ സ്പീഡ് മുപ്പത്തഞ്ച് കിലോമീറ്റർ പെർ ഹവറായിട്ട് നിജപ്പെടുത്തിയത്.
അതെ
എന്നിട്ട് ഏതെങ്കിലും ബസ് മുപ്പത്തഞ്ച് കിലോമീറ്റർ പോകുന്നത് നീ കണ്ടിട്ടുണ്ടോ?
അതെ ശരി.
എപ്പോഴും ഇവർ അറുപതിന് മേളിലായിരിക്കും പോകുന്നത്. ഏതോ സ്ലോ ആക്കുന്നെങ്കിൽ, അതായത് ആള് കയറാൻ വേണ്ടി കൈ കാണിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ മുപ്പത്തഞ്ചിൽ വരുന്നത്.
ഓക്കെ.
ബാക്കി ഫുൾ ടൈം അതും സീറോയിലാക്കേണ്ട സ്ഥാനത്ത് മുപ്പത്തഞ്ചിലാണ് ആക്കുന്നത്. ബാക്കിയുള്ള ഒരു സമയത്ത് ഇവർ സ്പീഡ് കുറയ്ക്കുന്നതേ ഇല്ല. അപ്പോൾ ശരിക്കും നിയമപാലകർ കൃത്യമായിട്ട് ജോലി ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിയമപരമായിട്ട് പോകുന്നതിനോട് എന്താണ് അത്രത്തോളം പ്രാക്ടിക്കലി പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഈ ചായ സൽക്കാരം ഇനിയും നാട്ടുകാർ തുടരുക, ഇവന്മാരെ ഇതുപോലെ ക്ഷമാശീലം പഠിപ്പിക്കുക, ഓരോ ജംഗ്ഷനിലും ഇവന്മാരെ ക്ഷമ പഠിപ്പിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അത്രത്തോളം നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.
ബൈ.